ഉഴുതുകൊണ്ടിരുന്ന പ്രിയപ്പെട്ടവരെ നമുക്ക് ഈ കൊച്ചു കേരളത്തിൽ കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഒരു കർത്തൃദാസൻ, വിദേശ മിഷണറിയായിരുന്ന പ്രിയപ്പെട്ടവൻ കോഴഞ്ചേരിക്കടുത്ത് ഉള്ള ഒരു സ്ഥലത്ത് താൻ കടന്നു വരുവാനിടയായി. വയലുകൾ പരതിയപ്പോൾ ഒരു പ്രിയപ്പെട്ടവനെ താൻ കണ്ടെത്തുവാനിടയായി. വലിയ ആരോഗ്യ ദൃഢഗാത്രനായ മനുഷ്യനും അതിന്റെ തൊട്ടടുത്ത് ഒരു കാളയും ആ കാളയുടെ ചുമലിൽ ആ നുകമുണ്ട്. അപ്പോൾ തന്നെ അതിന്റെ ഒരു വശത്ത് ആരോഗ്യവാനായ ഒരു മനുഷ്യനും ആ നുകം പേറിക്കൊണ്ട് കലപ്പ പിടിച്ചു ഉഴുതുന്ന പ്രിയപ്പെട്ടവരെ കാണുവാനിടയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിന്റെ സാരം, ഇത്രമാത്രം മാറ്റങ്ങളിലേക്ക് ജനത്തെ നവീകരിച്ചിട്ടുള്ള ഒരു മാർഗമെന്ന് പറയുന്നത് ലോകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. നമുക്കറിയാം, ആ ലോകത്തിൽ നാം അറിയപ്പെടുന്ന ഒരു ദേശമാണ് ആ കറുത്ത വർഗക്കാരെന്ന് പറയുന്ന പ്രിയപ്പെട്ടവരുടെ ദേശം. ആ ദേശത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നരഭോജിയായ പ്രിയപ്പെട്ടവർ ആ ദേശത്ത് അനേക പ്രിയപ്പെട്ടവരെ കൊന്നു തിന്നുകൊണ്ടിരുന്ന ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ജീവിക്കുന്ന പ്രിയപ്പെട്ടവർ, ആഫ്രിക്കയിലെ പ്രിയപ്പെട്ടവർ മനുഷ്യനെ ആ മൃഗതുല്യം കണ്ട് അവരെ കൊന്ന് ഭക്ഷിക്കുന്ന അനുഭവങ്ങളാണ് ആഫ്രിക്കയിലെ ജനമെന്ന് കേൾക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്, ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിന്റെ സാരം, ഇന്ന് ആ ദേശത്ത് കടന്നു പോകുമ്പോൾ മനുഷ്യന് കേൾക്കുവാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. സുവിശേഷം ആ ദേശത്ത് വിതറിയതുകൊണ്ട് ആ വിത്ത്, സുവിശേഷമെന്ന ആ വിത്ത് ആഫ്രിക്കയുടെ മണ്ണിൽ ഇത് വിതച്ചത് നിമിത്തം അനേക പ്രിയപ്പെട്ടവർ, നരഭോജികളായ പ്രിയപ്പെട്ടവർ നരസ്നേഹിയായി മാറുവാനിടയായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞാനിത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ആ സുവിശേഷമെന്ന് പറയുന്നത് അഥവാ യേശുക്രിസ്തുവിന്റെ മാർഗമെന്ന് പറയുന്നത് ഒരുവനെയും ഒരുവനെതിരെ പടവാൾ ഉയർത്തുന്ന ഒരു മാർഗമല്ല, ഒരുവന് നേരെ മുഷ്ടി ചുരുട്ടുന്ന ഒരു മാർഗമല്ല സുവിശേഷമെന്ന് പറയുന്നത്. ദൈവവചനം പറയുന്ന സുവിശേഷം എന്നാൽ എന്ത്? സുവിശേഷം എന്നത് ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കം ചെയ്ത് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു ഞങ്ങളുടെ സുവിശേഷമെന്ന് വിശുദ്ധ തിരുവെഴുത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഒട്ടനവധി ചരിത്രങ്ങൾ നമുക്കറിയാം.